Emmanuel silks ഷോറൂമുകളിൽ Vishu Easter mega shopping fest. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
perinthalmanna യിലെ സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തന രംഗത്തെ നിറസാന്നിധ്യമായ കൂടെയുടെ പ്രസിഡന്റ് ഡോക്ടർ ഫെബിന സീതി എഴുതിയ 'കിസ്സകളുടെ കിതാബ്' എന്ന പുസ്തകത്തിന്റെ പ്രകാശനം IMA ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ നടന്നു. പ്രശസ്ത എഴുത്തുകാരനും മോട്ടിവേഷൻ സ്പീക്കറുമായ ഷൗക്കത്ത് പുസ്തക പ്രകാശനം നിർവഹിച്ചു.
സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് perinthalmanna യിൽ നിറസാന്നിധ്യമായ കൂടെ 2 ദിവസങ്ങളിലായി IMA ഹാളിൽ സംഘടിപ്പിച്ച ലാ ഫെസ്റ്റിനോടനുബന്ധിച്ചാണ് ഡോക്ടർ ഫെബീന സീതി രചിച്ച 'കിസ്സകളുടെ കിതാബ്' എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടത്തിയത്. വിപണനമേള, പാചക മത്സരം, സാംസ്കാരിക സദസ്സ്, കലാവിരുന്ന്, തലമുറകളിലൂടെ എന്ന പേരിൽ സംവേദനാത്മക സെഷൻ തുടങ്ങിയ വൈവിധ്യമാർന്ന പരിപാടികളാണ് 2 ദിവസങ്ങളിലായി നടന്നത്. ജീവിതത്തിലെ നേരറിവുകളും അനുഭവങ്ങളും കോറിയിട്ട് അതൊരു പുസ്തകമായി പ്രകാശനം ചെയ്യപ്പെടുമ്പോൾ എഴുത്തിന്റെ വഴികളിലൂടെ തന്റെ സഞ്ചാരത്തിന് തുടക്കമിടുകയാണ് സാമൂഹ്യ പ്രവർത്തകയായ ഡോക്ടർ ഫെബീന സീതി. IMA ഹാളിൽ കൂടെ ഭാരവാഹികളും IMA ഭാരവാഹികളും ഡോക്ടർ ഫെബീന സീതിയുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കെടുത്ത പ്രൗഢമായ ചടങ്ങിലാണ് 'കിസ്സകളുടെ കിതാബ്' എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നത്. പ്രശസ്ത എഴുത്തുകാരനും മോട്ടിവേഷൻ സ്പീക്കറുമായ ഷൗക്കത്ത് പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു.
ഇത് നമ്മൾ അനുഭവിക്കുന്ന വലിയൊരു വൈരുദ്ധ്യമാണ്. പക്ഷെ നമ്മളിങ്ങനെ ഒരുപാട് നുണ പറയുകയാണ്. പിന്നെ ഞാനൊരു വിശ്വാസിയായതുകൊണ്ട്, ഞാൻ ധ്യാനിക്കുന്നത് കൊണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്നത് കൊണ്ട്, എനിക്ക് പണമുണ്ടായതുകൊണ്ട്, വലിയ വീട് വെച്ചത് കൊണ്ടൊക്കെ ഞാൻ നല്ല സമാധാനത്തിലാണ്, സ്വസ്ഥതയിലാണെന്നൊക്കെ നമ്മളോടും ചുറ്റുള്ളവരോടും ഒരുപാട് നുണ പറയേണ്ടിയും കൂടി വരുന്നുണ്ട് നമുക്ക്. പക്ഷെ നമുക്ക് നന്നായിട്ടറിയാം നമ്മളത്ര സമാധാനത്തിലല്ല. മനുഷ്യൻ്റെ ജീവിതം എടുത്ത് പരിശോധിച്ചാൽ, ജീവിതം എങ്ങനെ പോകുന്നു എന്നൊരാളോട് ചോദിച്ചാൽ ഞാൻ വളരെ സന്തോഷമായി പോകുന്നു എന്ന് പറയുന്നവർ, സത്യസന്ധമായി പറയുന്നവർ വളരെ കുറവായിരിക്കും. എന്തായിരിക്കാം നമുക്ക് സംഭവിച്ചത്? എനിക്ക് തോന്നുന്നു, നമ്മൾ ഈ ജനിച്ചു വീഴുമ്പോൾ, നമ്മൾ കുഞ്ഞായിട്ടിരിക്കുമ്പോൾ ആ ഒരു കുഞ്ഞിൻ്റെ ശരീരം എന്ന് പറയുന്നത് ഇങ്ങനെ പഞ്ഞി പോലെ വളരെ മൃദുത്വമാർന്നതാണ്. പക്ഷെ മുതിർന്ന് മുതിർന്ന് വലുതായി വലുതായി വരുമ്പോൾ എല്ല് നമ്മുടെ മസിലൊക്കെ ഉറയ്ക്കുകയും മസിൽ തന്നെ ഹാർഡനായതാണ് എല്ല് എന്നാണ് പറയുക. അങ്ങനെ എല്ലൊക്കെ വെച്ച് നമ്മൾ നല്ല കനമുള്ള സ്റ്റിഫായിട്ടുള്ള ആളായിട്ട് മാറും. മുതിർന്നു വരിക എന്ന് പറഞ്ഞാൽ തന്നെ, ശരീരം ബലമാർജിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു സ്റ്റിഫ്നെസ്സാണ്.
തളരാത്ത പോരാട്ട വീര്യവുമായി വിധിയെ തോൽപ്പിച്ച് മറ്റുള്ളവർക്ക് പ്രചോദനമായി മാറിയ ഷബ്ന പൊന്നാട് പുസ്തകം ഏറ്റുവാങ്ങി. പ്രസീത കെ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. റഷീദ് ബക്കർ, ഡോക്ടർ മുരളീധരൻ, ഉമേഷ് സുധാകർ, അഡ്വക്കേറ്റ് ഇന്ദിര തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.